ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഇന്ന് രണ്ട് പേരുടെ ഫാമിലി വരുമെന്നാണ് പറഞ്ഞത്, അനിമോളുടെയും ജെസ്സിന്റെയും. അങ്ങനെ ബിഗ് ബോസ് ഇപ്പോൾ പാട്ടിട്ടിരിക്കുകയാണ്. I love you mummy എന്നുള്ള ആ ഒരു പാട്ടിട്ടപ്പം അനിമോൾ ഓർത്ത് അനിമോളുടെ അമ്മ വരികയാണെന്ന് പറഞ്ഞ് അനിമോൾ ഓടിപ്പോയി ഫ്രണ്ടിൽ പോയി ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. എന്നിട്ടിങ്ങനെ മുട്ടും കുത്തി ഇരിക്കുകയാണ് അമ്മയെ സ്വീകരിക്കാൻ വേണ്ടി. പക്ഷേ മെയിൻ വാതിൽ തുറക്കലും ജെസ്സിന്റെ അമ്മയായിരുന്നു. അങ്ങനെ അനുമോൾ തിരിഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടി ബിന്നിയെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് ജെസിലിന്റെ അമ്മ വന്ന് ജെസിലിനെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത്, അനുമോളുടെ അടുത്തും വന്ന് അനുമോൾക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ആര്യന് കൊടുത്ത്, അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ജെസ്സിൽ ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകാൻ. അങ്ങനെ ജെസ്സിലിനും ടാസ്ക് ഉണ്ട്. അത് ബിഗ് ബോസ് ഹൗസിന്റെ ഫ്രണ്ട് പോർഷൻ എലിവേഷൻ ന്റെ പസിൽസ് നിർമ്മിക്കാനാണ്. പസിൽസ് കൊടുത്തിട്ടുണ്ട്, അത് സെറ്റാക്കാൻ. അങ്ങനെ ജെസ്സിൽ അതിന്റെ ഒരു ആ ടാസ്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ അമ്മയായിട്ട് ഇനി മീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അത് പൂർത്തിയാക്കാനായിട്ട് തുടങ്ങി. ബാക്കി അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.